വീണ്ടും റിപ്പോർട്ടുകളിലേക്ക്. സംസ്ഥാനത്ത് ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നതിൽ കർശന നിയന്ത്രണം. 2 മണിക്കൂർ മാത്രം പടക്കം പൊട്ടിക്കാൻ അനുമതി. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് ഉത്തരവ്. ദീപാവലി ദിവസം രാത്രി 8 മണി മുതൽ 10 വരെ മാത്രം പടക്കം പൊട്ടിക്കാൻ അനുമതി. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിസ്ന, സംസ്ഥാനത്തെ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നതിൽ കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. 2 മണിക്കൂർ മാത്രമാണ് പടക്കം പൊട്ടിക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്, അല്ലേ?
അതിൽ ചെറിയൊരു നിരാശയുണ്ട്. സംസ്ഥാനത്ത് നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുകയാണ് പടക്കം പൊട്ടിക്കുന്നതിൽ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. 2 മണിക്കൂർ മാത്രമേ പടക്കം പൊട്ടിക്കുവാനുള്ള അനുമതി നൽകുന്നുള്ളൂ. പ്രധാനമായും 8 മണി മുതൽ 10 മണി വരെയാണ് രാത്രികാലങ്ങളിൽ പടക്കം പൊട്ടിക്കാം എന്നൊരു ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രീൻ ക്രാക്കേഴ്സ് പടക്കങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ, വിൽക്കാവൂ എന്നൊരു ഉത്തരവും ഇറങ്ങിയിരുന്നു. പ്രധാനമായും പരിസ്ഥിതിയോട് ഇഴകിച്ചേർന്നുകൊണ്ട് ഗ്രീൻ ക്രാക്കേഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രധാനമായും എടുത്തു പറഞ്ഞാൽ മലിനീകരണം കുറവായിരിക്കും. മറ്റു പടക്കങ്ങളെ അപേക്ഷിച്ച ശബ്ദ മലിനീകരണം ഉൾപ്പെടെ കുറവായിരിക്കും. 30% മാത്രമേ മലിനീകരണം ഉണ്ടാവുന്നുള്ളൂ എന്നതാണ്. എന്തായാലും രാത്രി 8 മണി മുതൽ 10 മണി വരെ മാത്രമേ പടക്കം പൊട്ടിക്കാവൂ എന്നൊരു ഉത്തരവാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. എന്തായാലും ദീപാവലി ആഘോഷിക്കുന്നവർക്ക് അതൊരു നിരാശയാണെങ്കിൽ കൂടി പരിസ്ഥിതി മലിനീകരണ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്ന് തന്നെയാണ്. അപ്പോൾ 2 മണിക്കൂർ മാത്രം പടക്കം പൊട്ടിക്കുക എന്നൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ദേവിക.
ശരി, എന്തായാലും സംസ്ഥാനത്ത് ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നതിൽ കർശന നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുകയാണ്. 2 മണിക്കൂർ മാത്രമാണ് പടക്കം പൊട്ടിക്കാൻ അനുമതി നിലവിലുള്ളത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ദീപാവലി ദിവസം രാത്രി 8 മുതൽ 10 വരെ മാത്രം പടക്കം പൊട്ടിക്കാൻ അനുമതി. വിവരങ്ങൾ നൽകിയത് ദിഷ്ണ സുരേഷാണ്.